സംഘ ആദർശങ്ങളിലേക്കും പ്രസ്ഥാനങ്ങളിലേക്കും തനിക്ക് വഴികാട്ടിയായത് പി പി മുകുന്ദനാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കണ്ണൂർ ചേംബർ ഹാളിൽ പി പി മുകുന്ദൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി പി മുകുന്ദന്റെ ജീവിതം തനിക്ക് വ്യക്തിപരമായ നഷ്ടം തന്നെയാണെന്നും അത് കേവലം അലങ്കാര പ്രയോഗമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി പി മുകുന്ദന്റെ പേരിൽ ഒരു എൻഡോമെന്റ് നടപ്പിലാക്കുകയാണെങ്കിൽ അതിലേക്ക് പത്ത് വർഷം നൽകുന്നതിനായി രണ്ടര ലക്ഷം രൂപയും അദ്ദേഹം സദസ്സിൽ വെച്ച് വാഗ്ദാനം ചെയ്തു. സുരേഷ് ഗോപി ഒഴികെ രാഷ്ട്രീയ ഭേദമന്യേ ആരെയും ഈ എൻഡോമെന്റിനായി പരിഗണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ദേശീയ സമിതി അംഗങ്ങളായ P K Velayudhan, A Damodaran, C Raghunath, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന working president Valsan Thillankeri, R S S Prant Sanghchalak advocate K K Balram, B J P സംസ്ഥാന സമിതി അംഗം കെ രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഏളക്കുഴി സ്വാഗതവും സുരേഷ് നന്ദിയും പറഞ്ഞു.
എൺപത്തി ആറ് എൺപത്തി എട്ട് കാലഘട്ടത്തിലാണ് മുകുന്ദേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നതും അതിന് വഴിയൊരുക്കിയത് ശ്രീ സുരേഷ് കുമാറാണ്, മേനകാ സുരേഷ്. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൂടെ ഉണ്ടായിരുന്ന വ്യംഗ്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആള്, അദ്ദേഹത്തിൻ്റെ സംഘത്തിൻ്റെ ആള് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പെരുമാറ്റമാണ് എന്നോടും എൻ്റെ കുടുംബത്തോടും ഉണ്ടായിട്ടുള്ളത്. വളരെ ആധികാരികമായിട്ടുള്ള ഇടപെടലുകൾ പല മുഹൂർത്തങ്ങളിലും, പല വീഴ്ചകൾ സംഭവിച്ചപ്പോഴും പല സന്തോഷ മുഹൂർത്തങ്ങളും ദുഃഖ മുഹൂർത്തങ്ങളിലും ഒക്കെ ഒരച്ഛനെ പോലെ അല്ലെങ്കിൽ വല്യച്ഛനെ പോലെയൊക്കെ പങ്കുചേർന്നിരുന്ന ഒരു മഹാദേഹമാണ്, മഹാ അദ്ദേഹമാണ് ശ്രീ പി പി മുകുന്ദൻ. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കണ്ണൂർ വന്നാൽ എൻ്റെ തലതൊട്ടപ്പൻ മുകുന്ദേട്ടനാണ്. കൊട്ടിയൂരപ്പനെ കാണാൻ വരുന്ന എല്ലാ അവസരങ്ങളിലും എനിക്ക് തോന്നുന്നു ഞാനൊരു പത്തോ പന്ത്രണ്ടോ ഉത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും തവണയും മുകുന്ദേട്ടൻ വിളമ്പി തന്ന ചോറുണ്ട് അവിടുന്ന് കുളിയും ശുദ്ധിയും കഴിഞ്ഞ് കൊട്ടിയൂരപ്പനെ കണ്ട് മടങ്ങുന്ന ഒരു കഴിഞ്ഞ വർഷമൊഴിച്ചാൽ അത് സാധ്യമായിരുന്നു. ഇന്ന് കണ്ണൂരിൽ ഈ ആദ്യത്തെ വാർഷിക സ്നേഹാഞ്ജലി നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരമെന്ന് പറയുന്നത് മനഃപൂർവം കണ്ടെത്തിയതാണ് ഈ അവസരം.
ആ അവസരത്തിൽ ഞാൻ പങ്കുചേർന്നുകൊണ്ടിരിക്കുമ്പോൾ പാനൂരും മറ്റും തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിലുണ്ടായ വലിയ ഒരു കലാപത്തിന് ഒടുക്കം കുറിക്കുന്നതിന് വേണ്ടി സഖാവ് നായനാരും മുകുന്ദേട്ടനും രണ്ടുപേരും ചേർന്ന് സംവിധായകൻ സിദ്ദിഖും ഞാനും ചേർന്ന് ആസൂത്രണം ചെയ്ത് ശ്രീ ജോഷി ഒക്കെ വമ്പിച്ച പിന്തുണ നൽകി ആസൂത്രണം ചെയ്ത ഒരു ഉപവാസ സമരം എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അതിന് വലിയ രാഷ്ട്രീയപരമായ എതിർനീക്കങ്ങൾ വന്നു. അത് തച്ചുടയ്ക്കും എന്ന് തീരുമാനിച്ച ഒരു സംഘത്തെ തച്ചുടച്ചത് മുകുന്ദേട്ടനും സഖാവ് നായനാരുമാണ്. മുകുന്ദേട്ടൻ്റെ പേരിലുള്ള പുരസ്കാരം ഈ ദിനത്തിൽ തന്നെ എനിക്ക് ലഭിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ അനുഗ്രഹ പുഷ്പങ്ങൾ ആയാണ് ഞാൻ അത് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമർപ്പണം നടത്തണമെന്ന് എനിക്ക് തോന്നുന്നു. ഇരുപത്തി അയ്യായിരം രൂപയാണ് അവിടുത്തെ പുരസ്കാര തുക. അടുത്ത പത്ത് വർഷത്തേക്കുള്ള ഇരുപത്തയ്യായിരം രൂപ വെച്ചുള്ള ഒരു തുക ഞാൻ ഇവിടെ ഒരു എൻഡോമെൻ്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിലേക്ക് എൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. രണ്ടര ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അതിൻ്റെ പലിശയും ചേർത്ത് കൊടുക്കാനാവുന്നിടത്തോളം കാലം ഇരുപത്തയ്യായിരം രൂപ വെച്ചൊരു പുരസ്കാരം ഞാൻ ഒഴികെയുള്ള ഏത് രാഷ്ട്രീയത്തിലായാലും ശരി തന്നെ ആ രാഷ്ട്രീയത്തിൻ്റെ അടിച്ചമർത്തൽ സ്വഭാവത്തിന് ഒട്ടും വഴങ്ങാത്ത ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സഫലീകരണത്തിനും വേണ്ടി അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന മഹാന്മാരെയും മഹതികളെയും കണ്ടെത്തി ആ അവാർഡ് സമ്മാനിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് മുകുന്ദേട്ടനുള്ള എൻ്റെ അർപ്പണമാണ്, സമർപ്പണമാണ്. നന്ദി.